അദ്ദേഹത്തിന് ഈ ഹൃദയാഘാതം സംഭവിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് മെഡിക്കൽ കോളേജിൽ എത്തിയത്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ ആ സമയത്ത്, അവിടെ എത്തുന്ന സമയത്ത് പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നും ഇല്ല എന്ന് എങ്കിൽ ഉടനെ തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് രോഗിക്ക് ഗുണത്തെക്കാളും ദോഷം വരുത്താനാണ് സാധ്യത എന്നാണ് കാർഡിയോളജിസ്റ്റുകളോട് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതായത് ആൻജിയോഗ്രാം എന്നുള്ളത് രക്തത്തിലേക്ക് ഒരു ഡൈ, ഒരു കോൺട്രാസ്റ്റ് മെറ്റീരിയൽ കുത്തിവെച്ചിട്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. അപ്പോൾ അത് കിഡ്നിക്കൊക്കെ തകരാറുണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ കിഡ്നിയുടെ പ്രവർത്തനം നോർമൽ അല്ലെങ്കിൽ നൂറ് ശതമാനം ഇൻഡിക്കേറ്റഡ് അല്ലാത്ത, അതായത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ ബെനിഫിറ്റും റിസ്ക്കും കമ്പയർ ചെയ്തിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുക. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ആശുപത്രിയിലെത്തിയ ഒരു രോഗിക്ക് കോൺട്രാസ്റ്റ് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെയൊരു ആൻജിയോഗ്രാം ചെയ്യുന്നത് ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാവുക എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു സമയത്ത് മറ്റ് ചികിത്സകൾ നൽകിക്കൊണ്ട് ആൻജിയോഗ്രാം ഉടനെ വേണ്ട എന്നുള്ള തീരുമാനത്തിലെത്തിയത്. ഈ ഒരു ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ആ രോഗിക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഹൃദയത്തിൻ്റെ താളം തെറ്റിപ്പോകുന്ന അരിത്മിയ വരാം. അത് ആൻജിയോഗ്രാം വഴിയോ ആൻജിയോപ്ലാസ്റ്റി വഴിയോ തടയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതേപോലെ heart failure, congestive cardiac failure വരാം. അതും ഈ ഒരു ചികിത്സാ രീതി കൊണ്ട് തടയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഈ രോഗിക്കുണ്ടായ എല്ലാ പ്രശ്നങ്ങളും ഈ ആൻജിയോഗ്രാം നടത്തിയില്ല അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി നടത്തിയില്ല എന്നതുകൊണ്ട് ആകണമെന്നില്ല. അതാണ് ഒരു കാര്യം പറയാനുള്ളത്. പിന്നെ പറഞ്ഞു രോഗിയെ നിലത്ത് കിടത്തി എന്നുള്ളത്. നിലത്ത് കിടത്ത കിടത്തേണ്ടി വരുന്ന ഒരാവശ്യം ഇന്നത്തെ കാലഘട്ടത്തിൽ വരാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മെഡിക്കൽ കോളേജുകളിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടത് തീർച്ചയായും അത്യാവശ്യമാണ്. മാത്രവുമല്ല, ഈ മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിലുള്ള
ഡോക്ടർ മോഹൻദാസ്, അങ്ങനെ ഒരു കാര്യം ചോദിക്കട്ടെ? ഡോക്ടർ മോഹൻദാസ് ഡോക്ടർ മോഹൻദാസ് ഈ കൊല്ലത്ത് മെഡിക്കൽ കോളേജുണ്ട്, അവിടെ ജില്ലാ ആശുപത്രിയുണ്ട്, ഈ കരുനാഗപ്പള്ളിയിൽ താലൂക്ക് ആശുപത്രിയുണ്ട്.
ഓ ഓ ചോദിച്ചോളൂ.
അവിടെ ഒന്നും ഈ ആൻജിയോഗ്രാമോ ആൻജിയോപ്ലാസ്റ്റിയോ ചെയ്യാനുള്ള സൗകര്യമില്ലാത്തതുകൊണ്ടാണല്ലോ തിരുവനന്തപുരത്തേക്ക് അയക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് അറ്റാക്ക് വന്നിട്ടുണ്ട്, ആൻജിയോഗ്രാം ചെയ്യണം എന്നുള്ളതുകൊണ്ടാണല്ലോ റെഫർ ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഈ ബോധം ഈ കൊല്ലത്തുള്ള ഡോക്ടർമാർക്കുണ്ടാവില്ലേ?
ആൻജിയോഗ്രാം ചെയ്യാ ചെയ്യേണ്ടി വരുമെന്നുള്ള ഒരു ധാരണ. ഇത് പലപ്പോഴും മെഡിക്കൽ കോളേജുകളിലേക്ക് രോഗികൾ റെഫർ ചെയ്യപ്പെടുമ്പോൾ അവരെ കണ്ടുകൊണ്ടിരിക്കുന്ന ഡോക്ടർമാർ ചില ചികിത്സാ രീതികൾ അവരോട് പറഞ്ഞിട്ടുണ്ടാവും. പലപ്പോഴും അതേ ചികിത്സ തന്നെ ആയിരിക്കണമെന്നില്ല അവർ ഞങ്ങളുടെ ആശുപത്രിയിൽ, അതായത് ഏത് ആശുപത്രിയിലായാലും അവിടെ എത്തുമ്പോൾ ആ രോഗിയുടെ സ്ഥിതി പരിശോധിച്ചിട്ടാണ് ആ സമയത്ത് എന്ത് ചികിത്സ ചെയ്യണമെന്ന് തീരുമാനിക്കുക. അപ്പോൾ റെഫർ ചെയ്യുമ്പോൾ ഒരു ചികിത്സ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അത് തന്നെയാണ് ഈ റെഫർ ചെയ്യപ്പെട്ട ആശുപത്രിയിൽ എത്തുമ്പോഴും ആ രോഗിക്ക് വേണ്ടി വരിക എന്നുള്ളത് എല്ലായ്പ്പോഴും അതുപോലെ ആയിക്കൊള്ളണമെന്നില്ല. മറ്റ് പല ഫാക്ടറുകളും കൺസിഡർ ചെയ്തിട്ടാണ് പലപ്പോഴും ആ തീരുമാനങ്ങൾ എടുക്കുന്നത്.
ഡോക്ടർ മോഹൻദാസ്, ഇതിലെ ബന്ധുക്കളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വ്യക്തമായി അവരുടെ ബൈസ്റ്റാൻഡേഴ്സിന് രോഗിയെ തന്നെ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ക്രിയാറ്റിൻ ലെവൽ ഒന്ന് കുറയട്ടെ എന്നിട്ട് ചെയ്യാം, ബുധനാഴ്ച ചെയ്യാം എന്നൊക്കെ നിശ്ചയിച്ചിരുന്നു, അത് ചെയ്തില്ല എന്നുള്ളതാണ് വേണുവിൻ്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. വേണുവിൻ്റെ ബന്ധുക്കൾ പറയുന്നത് ക്രിയാറ്റിൻ ലെവൽ കുറഞ്ഞിട്ടുണ്ട്, ലാബ് റിപ്പോർട്ടിൽ അത് കാണുന്നുണ്ട്, അപ്പോൾ ഇത് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന ചോദ്യത്തിന് ഉത്തരമില്ല എന്നാണ് അവർ പറയുന്നത്.
അത്തരം വിശ ഡീറ്റെയിൽസ് എനിക്ക് അറിഞ്ഞുകൂടാ. ആ രോഗിയുടെ ക്രിയാറ്റിൻ ലെവൽ എത്രയായിരുന്നു, എത്ര കണ്ട് കുറഞ്ഞു, ചെയ്യാവുന്ന നിലയിലായിരുന്നു എന്നുള്ള അത്രയും ഫൈനൽ ഡീറ്റെയിൽസ് എനിക്കറിയില്ല.
ഡോക്ടർ മോഹൻദാസ്, എന്നാലും ഈ ഇത്ര എക്യുപ്ഡ് അല്ലാത്ത, പശ്ചാത്തല സൗകര്യങ്ങളില്ലാത്ത മെഡിക്കൽ കോളേജുകൾ യഥാർത്ഥത്തിൽ സർക്കാരിനും പൊതുജനത്തിനും നിങ്ങളെപ്പോലുള്ള ആരോഗ്യ പ്രവർത്തകർക്കും ഒരു ബാധ്യതയാവുകയല്ലേ? നമുക്ക് മെഡിക്കൽ കോളേജ് ധാരാളമുണ്ട്. പാരിപ്പള്ളിയിൽ, കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിൽ മെഡിക്കൽ കോളേജ് ഉണ്ട്. അവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് പറയുന്ന മേനിനടിക്കൽ എത്രമാത്രം വ്യാജമാണെന്ന് തെളിയുകയാണ്.
അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പോൾ K G M C T A ഒരു സമരപാതയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. അതായത് കേരളത്തിൽ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ വന്നു കഴിഞ്ഞു. ഒരു മെഡിക്കൽ കോളേജ് എങ്ങനെ തുടങ്ങണമെന്നുള്ളതിന് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ കൃത്യമായ ഗൈഡ് ലൈൻസ് ഉണ്ട്. അവിടെ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണം. ഏറ്റവും മിനിമം റിക്വയർഡ് ആയിട്ടുള്ള ഫാക്കൽറ്റി സ്ട്രെങ്ത് ഉണ്ട്. അത്രയും ആൾക്കാരെ കുട്ടികളെ പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരിക്കണം. ആശുപത്രി നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരിക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഒരുക്കാതെയാണ് പലപ്പോഴും ഈ പുതിയ മെഡിക്കൽ കോളേജുകൾ തുടങ്ങുന്നത്. അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു അനാസ്ഥയുണ്ട്. നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നത്. അപ്പോൾ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ ഭാഗത്തുനിന്ന് അനാസ്ഥയുണ്ട്. അപ്പോൾ ഇവരൊന്നും വേണ്ട രീതിയിൽ കാര്യങ്ങൾ പരിശോധിക്കാതെയാണ് തുടങ്ങാനായിട്ടുള്ള പെർമിഷൻ കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾ പ്രവേശിപ്പിച്ച് കഴിഞ്ഞിട്ട് പോലും അവിടെ ആവശ്യമായ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല, വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല. അപ്പോൾ അത് നമ്മുടെ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന ഒരു തീരുമാനമാണ്. ഈ കുട്ടികൾ ശരിയായ രീതിയിൽ പരിശീലിക്കാനുള്ള സൗകര്യങ്ങളില്ലാത്ത സ്ഥലങ്ങളിൽ പരിശീലിച്ച് വരുമ്പോൾ തീർച്ചയായും മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയുടെ ഭാവി അപകടത്തിലാണ്. അതാണ് K G M C T എയുടെ ഇപ്പോഴത്തെ ഈ സമരപാതയിലേക്ക് നീങ്ങാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം.